നിങ്ങൾ കാണുന്നത് ഇത് roanoke star എന്ന സംഭവമാണ്. അത് മിൽ മൗണ്ടൻ സ്റ്റാർ എന്നും പറയും. അപ്പോൾ ഇതിന് കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട്. അത് ഈ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് world's largest man made star erected in nineteen forty nine. പിന്നെ നൂറ് ഫീറ്റ് ഹൈറ്റ് ഉണ്ട്. സ്റ്റീൽ സ്ട്രക്ചറാണ്. ആ നൂറ് ഫീറ്റ് അല്ല കേട്ടോ, ഹൈറ്റ് ഓഫ് the സ്ട്രക്ചറാണ് നൂറ് feet. Height of the star eighty eight point five ഫീറ്റാണ്. Wait പതിനായിരം എൽ ബി എസ്. മൊത്തം സ്റ്റീലാണ്. പിന്നെ പതിനേഴായിരത്തി അഞ്ഞൂറ് what consume ചെയ്യുന്നു. പിന്നെ one eight four seven feet M S L above ആണ്. അപ്പോൾ എല്ലാ ദിവസവും ഇത് കത്തിക്കട്ടെ രാത്രി പന്ത്രണ്ട് മണി വരെ. അപ്പോൾ ഓരോ സീസണിലും ഓരോ കളറിലായിരിക്കും അത് ഇലുമിനേറ്റ് ചെയ്യുന്നത്, depending on the festive season. പിന്നെ അതിനെപ്പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നാഷണൽ രജിസ്റ്റർ ഓഫ് ഹിസ്റ്റോറിക് പ്ലേസസിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ symbol of the city Roanoke star, റൊണോക്കിൻ്റെ സിമ്പിളാണ് roanoke star. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇനി സ്റ്റാറിനെ വേണമെങ്കിൽ ദൂരെ നിന്ന് കാണിക്കുക, അടുത്തുനിന്ന് കാണിച്ചാൽ അത്ര ഭംഗിയുണ്ടാവില്ല. ഇത് രാത്രി കത്തിക്കണ കത്തി കണ്ടു കഴിഞ്ഞാലാണ് അതിനൊരു ഭംഗിയുണ്ടാവുള്ളൂ. അത് ഞാൻ കാണിക്കാൻ നോക്കാം.
I don't think we're gonna do. Look at my mom.
Of റൊണോക്കിൻ്റെ വേറൊരു വ്യൂ.
Oh, it was there a minute. Um, oh, it's on it.
Oh, okay.
<laughs> I was like, I don't see it.
Oh my goodness.
<laughs>
Thank
I would have came at night when the lights are on, but it's already cold in the daytime.
you. Know, it was M I A for two days because I have to park my chair down where the gym is.
ഇത് സ്റ്റാർ ഓഫ് റൊണോക്കിൻ്റെ അവിടെ നിന്നുള്ളൊരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ അവിടെ നിന്ന് കാണുമ്പോൾ അത് ഈ എൻ്റെ സിറ്റി roanoke Valley നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ കൂടെ ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ട്, the mountains of Roanoke Valley എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അടി ഉയരത്തിലാണ്. അപ്പോൾ അത് നല്ലൊരു വ്യൂ പോയിൻറ്റ്. roanoke city മൊത്തം കാണാൻ പറ്റും. ഇത് roanoke വാലിയാണത്. വേണമെങ്കിൽ ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇത് ഒരു ചർച്ചാണത്. roanoke സിറ്റിയുടെ ഒരു ഓവർവ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും.
You outside?
It's actually cold. Yeah, it's cold out. For sure.
Cold? He has no layers.
It's okay, man. You just don't know. Well, it's funny because, like, you know,
പിന്നെ ഇതിനൊരു പേര് കൊടുത്തിട്ടുണ്ട് ഈ വ്യൂ പോയിന്റിന്,
well, it's all
the Cal Andrews Overlook.
Knew how to dress for the winter here.
ഇത് നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്.
I look like to everybody there.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്യൂ പോയിന്റിനെ പറ്റി പറയാനുള്ളത്. ആ ഇതാണ് റോണോക്കിലെ സ്റ്റാർ. അപ്പോൾ ഇത് ഇപ്പോൾ മൂന്ന് കളറുണ്ട്, ചുമപ്പ്, വെള്ള, നീല. അങ്ങനെ ഓരോ സീസണിലും ഓരോ കളറാണ് ഇവർ കൊടുക്കാറ്. അപ്പോൾ ഇനി പ്യുവർ വൈറ്റ് ആയിട്ടുള്ള, ആ ഇതാണ് പ്യുവർ വൈറ്റ്. ഇതാണ് പ്യുവർ വൈറ്റ്. പിന്നെയുള്ള ഇനി ഒരു മഞ്ഞിലുള്ളൊരു വ്യൂ കൂടി ഉണ്ട്, അതുകൂടി ഞാൻ കാണിക്കാം. ആ ഇതാണ് മഞ്ഞത്തുള്ള വ്യൂ. അപ്പം നമ്മുടെ നാട്ടിലും ഇതേപറ്റി ആലോചിക്കാവുന്നതാണ്. ഇത് വർഷത്തിലെല്ലാ മാ മാസവും ഉണ്ട്, പക്ഷേ രാത്രി പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്.